Okay friends, once again a warm welcome. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള പ്രാക്ടീസിന്റെ ഒരു മോഡൽ മാത്രമാണ്, ഒരു റിപ്പീറ്റേഷൻ മാത്രമാണ് ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം സൈക്കോലിംഗ്വിസ്റ്റിക് ട്രെയിനിങ്ങിൽ മൊത്തം ആ പരിശീലനത്തിലൊക്കെ ഐ മാത്രം വെച്ചല്ലേ പരിശീലിച്ചത്. ഇന്ന് ഐ എന്നുള്ളത് മാറ്റി യു എന്നാക്കി മാറ്റും. അത്ര മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ നമുക്ക് റിപ്പീറ്റേഷൻ ചെയ്യുന്തോറും ഈ മെക്കാനിസം, ഈ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഈ പരിശീലന രീതി, that is psycho linguistic training program, will become very much deep rooted in our heart. അതിനു വേണ്ടിയിട്ടാണ് ഈ 2-3 ദിവസം ഇതിന്റെ റിപ്പീറ്റേഷനിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം ഈ ഒരു ഭാഗമാണ് ഇനിയുള്ള നമ്മുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്ന അടിസ്ഥാന ശില. കാരണം ഈ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് ഭാഷയെ സ്വന്തമാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ സ്വന്തമാക്കണമെങ്കിൽ അത് സ്പെൽ ഫോർമുലയിലൂടെ മാത്രമേ പറ്റൂ. അതതിന്റെ ഫൗണ്ടേഷനായിട്ടുള്ള പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ വ്യത്യസ്തമായിട്ടുള്ള ഏതാനും സബ്ജക്റ്റുകളിലൂടെ നമ്മൾ കീഴടക്കി സ്വാംശീകരിച്ച് അങ്ങ് അരച്ച് കലക്കി കുടിക്കണം. ഇതാണ് ഇപ്പോഴത്തെ ഒരു ഭാഗം. അപ്പൊ ഇത് ഒരു മടുപ്പും കൂടാതെ സന്തോഷത്തോടെ ആസ്വദിച്ച് അങ്ങ് ചെയ്യുക. ഇതൊരു രസകരമായിട്ടുള്ളൊരു കളിയാണിത്. ഇതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്. It's nothing else, വേറെ ഒന്നുമല്ല അത്. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മൾ കഴിഞ്ഞ ദിവസം പരിശീലിച്ച പോലെ ഏറ്റവും ടോപ്പിൽ നമ്മൾ ആ സ്പീച്ചിന്റെ ബേസ് ഫോർമാറ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് ഒന്നും ഇനി നോക്കാനില്ല. അത് എപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സെയിം സാധനം തന്നെയാണ്. ഐ വെച്ചിട്ട് പറയുന്ന ആ ഒരു ചെറിയൊരു ടെംപ്ലേറ്റ്. ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മോഡൽ, അതൊരു റെഫറൻസിന് അവിടെ വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ കാണാൻ ഭംഗിയുള്ള ഒരു ചാർട്ടല്ല, അവിടെ കിടക്കട്ടെ. നമുക്കതിന്റെ രണ്ടാമത്തെ സ്റ്റേജിൽ പറയുന്ന ഓർഡറിൽ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കൊടുക്കുന്നില്ലേ. നമ്മൾ യു വെച്ച് എങ്ങനെയാണ് പറയേണ്ടത്, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, ഇതൊക്കെ ഇപ്പൊ അറിയാം. ഇനി നമ്മൾ ആദ്യം ബി ഐഡിയ മാത്രങ്ങൾ പറയും. ആ ഏരോ കൊടുത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, അത് കഴിഞ്ഞാൽ English ഉം Malayalam വും, Malayalam English ഉള്ള ആ ഒരു രണ്ട് ട്രെയിനിങ്, അത് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ്. ആ ഒരു 3 സ്റ്റെപ്പ് നമ്മൾ ആദ്യം ബിയുടെ മാത്രം പറയും. അതിന് നമ്മൾ കീഴ്പോട്ട് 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 പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ ഇതേപോലെ ഡൂവിൽ പ്രാക്ടീസ് ചെയ്യും, അത് കഴിഞ്ഞാൽ ഹാവിൽ പ്രാക്ടീസ് ചെയ്യും. ഓക്കെ, ഞാൻ അധികം ആവർത്തിച്ച് വിരസമാക്കുന്നില്ല. നമ്മൾ ബി ഐഡിയയിലേക്ക് നേരെ അങ്ങ് പോവുകയാണ്. ഇപ്പോ at present I am confident എന്നുള്ളത് ഒന്ന് മാറ്റി at present you are confident, I എന്നുള്ള സ്ഥലത്ത് യു എന്നാക്കി മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു വ്യത്യാസവും നമുക്കിതിൽ വരാൻ പോണില്ല കേട്ടോ, ഒരു സ്ഥലത്തും വരുന്നില്ല. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കി എങ്ങനെയാണ്. At present you are confident, but in the past you were doubtful, and in the future you will be fluent. അല്ലേ? നമ്മൾ ഐ എന്നുള്ളത് മാറ്റി യു ആക്കിയത് മാത്രമല്ലേ ഉള്ളൂ. സിമ്പിൾ അല്ലേ? എങ്കിലിത് ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കി. At present you are confident, but in the past you were doubtful. I think in the future you will be fluent. ആ ഒരു സ്പീച്ച് ഫോർമാറ്റ് ചെറുതായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ 2-way practice. English കഴിഞ്ഞാൽ ഉടനെ Malayalam, Malayalam കഴിഞ്ഞാൽ English. ഓക്കെ, At present you are confident. ഇപ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആണ്. But in the past you are doubtful. മുൻപ് നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിരുന്നു. In the future you will be fluent. ഭാവിയിൽ നിങ്ങൾ ഫ്ലുവൻ്റ് ആകും. റിവേഴ്സ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആണ്. Right now you are confident. മുൻപ് നിങ്ങൾ അല്പം സംശയാലുവായിരുന്നു. In the past you were a bit doubtful. ഭാവിയിൽ നിങ്ങൾ ഫ്ലുവൻ്റ് ആയിരിക്കും. In the future you will be fluent. ഇനി നമ്മൾ ആ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുകയാണ്. അപ്പൊ ചോദ്യം നോക്കിയേ, Are you confident now? Yes, I am confident now. Were you doubtful in the past? Yes, I was doubtful in the past. Will you be fluent in the future? I think I will be fluent in the future. Finish. നല്ലൊരു ഫ്ലോയിൽ പറയാൻ പറ്റും. ഇതൊരു രണ്ടോ മൂന്നോ വട്ടം ഈ ചോദ്യങ്ങളുടെ സംഗതി പറയാം. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡു ഐഡിയയിലേക്ക് പോവാം. കറക്റ്റ് അല്ലേ? Okay, let's go to do idea. Right now you are practicing English. ഇപ്പോൾ നിങ്ങൾ English പരിശീലിക്കുകയാണ്. Do idea എന്ന് പറയുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? Okay, you are practicing English, but in the past you practiced very less. I think in the future you will practice more. കണ്ട, നമ്മളിപ്പോൾ പരിശീലിക്കുകയാണ്, മുൻപ് കുറച്ച് പരിശീലിച്ചു, ഭാവിയിൽ കൂടുതൽ പരിശീലിക്കും. ഐഡിയ ഒക്കെ ഇന്നലത്തേത് പോലെ തന്നെ. ഓക്കെ, എങ്കിലും ഒരുമിച്ചൊന്ന് പറഞ്ഞു നോക്കൂ. വളരെ സിമ്പിളായിട്ട് അതിനൊരു കോമ്പാക്ട് ഫോമിൽ പറഞ്ഞു നോക്കിയേ. Right now you are practicing English, but in the past you practiced very less. I think in the future you will practice more. Fine. ഇനി two way practice. English Malayalam, Malayalam English. Okay, right now you are practicing English. ഇപ്പോൾ നിങ്ങൾ English പരിശീലിക്കുകയാണ്. In the past you practiced very less. മുൻപ് നിങ്ങൾ വളരെ കുറച്ചേ പ്രാക്ടീസ് ചെയ്തിരുന്നുള്ളൂ. In the future you will practice more. ഭാവിയിൽ നിങ്ങൾ കൂടുതൽ പരിശീലിക്കും. റിവേഴ്സ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ English പരിശീലിക്കുകയാണ്. Right now you are practicing English. മുൻപ് നിങ്ങൾ English കുറച്ചേ പരിശീലിച്ചുള്ളൂ. In the past you practiced English very less. ഭാവിയിൽ നിങ്ങൾ കുറെ പരിശീലിക്കും. In the future you will practice more. വാ, ആ ഫീലിംഗിൽ തന്നെ ചോദ്യോത്തരങ്ങളിലേക്ക്. Are you practicing English now? Yes, I am practicing English now. കണ്ട ആ ചോദ്യഭാവം കണ്ട, നമ്മുടെ ബോഡി മൊത്തം അങ്ങ് ആഞ്ഞു വരുന്ന വരവ് കണ്ടോ? Are you practicing English now? മുൻപായിരുന്നെങ്കിൽ എങ്ങനെയായിരുന്നു ഈ സബ് കോൺഷ്യസ് ലെവലിന്റെ സപ്പോർട്ട്, ആ ഒരു തള്ളിച്ച ഇല്ലാതിരുന്ന സമയത്ത് നമ്മുടെ ഈ ചോദ്യങ്ങൾ ഈ ബോഡി നനങ്ങില്ല, തലക്കനം കാരണം തല ഇങ്ങനെ കിടന്ന് പെരുകയായിരുന്നു. Are you practising കണ്ട, ഇങ്ങനെ തപ്പിത്തടഞ്ഞ് തപ്പിത്തടഞ്ഞ് പോയിരുന്ന ഒരു English ക്വസ്റ്റ്യൻ ആണ് ഇപ്പൊ പോണ പോക്കണ്ട. Are you practicing English now? കണ്ടോ, ആ ചോദ്യത്തിന് നല്ല ഇമ്പാക്ട്, ബോഡി മൊത്തം അവിടെ ഇമ്പാക്റ്റിൽ വന്നു. Okay, are you practicing English now? Yes, I am practicing English now. Did you practice less yesterday? Of course, I practiced less yesterday. Will you practice more tomorrow? Yeah, I think I will practice more tomorrow.
വാ വാ വാ, അടിപൊളി! എന്താ ഒരു രസത പറഞ്ഞിരിക്കാൻ. അപ്പൊ ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. എങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ just duplicate in the have idea, correct? Okay, let's begin. Right now you have confidence. ഇപ്പോൾ നിങ്ങൾക്ക്, നമ്മൾ Malayalam പറയേണ്ടത് അത് ഇന്നത്തെ സ്റ്റേജിൽ വരുന്നതല്ലേ. Right now you have confidence, but in the past you had some doubts. I think in the future you will have fluency. Simple അല്ലേ? Confidence, doubt, fluency. ഇപ്പോൾ എന്തുണ്ട്, മുൻപ് എന്തുണ്ടായിരുന്നു, നാളെ എന്തുണ്ടാകും? Simple. Right now you have confidence, but in the past you had some doubts. I think in the future you will have more fluency. ഒരൊറ്റയടിക്ക് അങ്ങ് കലക്കി. ഇനി two way practice. Right now you have confidence. ഇപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്. In the past you had some doubts. മുൻപ് നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. In the future you will have fluency. ഭാവിയിൽ നിങ്ങൾക്ക് നല്ല fluency ഉണ്ടാകും. കഴിഞ്ഞു. ഇനി നേരെ Malayalam ഫസ്റ്റ്, English. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. Right now you have confidence. മുൻപ് നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. In the past you had some doubts. ഭാവിയിൽ നിങ്ങൾക്ക് നല്ല fluency ഉണ്ടാവും. In the future you will have fluency. ഇവിടെ ഞാൻ ഒരു രഹസ്യം ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കട്ടെ. ഞാൻ ഈ Malayalam പറഞ്ഞു കഴിഞ്ഞിട്ട് English ഇലേക്ക് കടക്കുന്നതിന്റെ ഇടയിൽ ഗ്യാപ്പില്ല. That means അതങ്ങ് വലിച്ചു കൊണ്ടുപോകണം. കാന്തം ഒട്ടിപ്പിടിക്കാന്ന് പറയില്ലേ, അങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ പറയാൻ പറ്റണം. ഞാൻ ആ രണ്ട് തമ്മിലുള്ള ഗ്യാപ്പ് വെച്ചും ഗ്യാപ്പ് ഇല്ലാതെയും പറയുന്ന രീതി ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. കാരണം അത് നിങ്ങളുടെ പരിശീലനത്തിന് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ളൊരു മർമ്മമാണ്. കാരണം Malayalam ത്തിന്റെ ആ ഫോഴ്സ്, ഒരു ഗ്യാപ്പ് വന്ന ആ മാന്ത്രിക ശക്തി, ആ കാന്തിക പ്രഭാവം ശക്തി അങ്ങോട്ട് കടക്കില്ല. ഒരു ഗ്യാപ്പ് വന്നില്ലേ, ഗ്യാപ്പ് വരാതെ ഒട്ടിച്ചേർന്ന് പറഞ്ഞു പഠിക്കണം. നോക്കിയേ, ഇപ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആണ്. Right now you are confident, right? കണ്ട, ഇപ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആണ്. റൈറ്റ് now കണ്ട, ആണ്, റൈറ്റ് now, ആ ഗ്യാപ്പ് ഉണ്ട്. ആണ് റൈറ്റ് now, അപ്പം മുട്ടി, ആണ് റൈറ്റ്, കണ്ട, ആണ് റൈറ്റ്, ആണ് റൈറ്റ് now, അങ്ങനെ മുട്ടി നിന്നുകൊണ്ട് പറഞ്ഞു പഠിക്കണം. ഈ Malayalam ത്തിന്റെ എൻഡും English ഇന്റെ എൻഡും തമ്മിൽ ജോയിന്റ് ആവണം. ഈ മുട്ടലില് വലിയൊരു കാര്യമുണ്ട്, ഒരു യൂണിയനാണ് അവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കോൺഫിഡന്റ് ആണ്. Right now you are confident. മുൻപ് നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിരുന്നു. In the past you were doubtful. In the past എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ Malayalam വും English ഉം തമ്മിലുള്ള ആ സന്ധി, അവിടെ നിങ്ങൾക്ക് ഗ്യാപ്പ് ഇടാൻ പാടില്ല. ഓക്കെ, മുൻപ് നിങ്ങൾ ഡൗട്ട്ഫുൾ ആയിരുന്നു. In the past you are doubtful. ഭാവിയിൽ നിങ്ങൾ ഫ്ലുവന്റ് ആയിരിക്കും. In the future you will be fluent. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. ചോദ്യം ഇത് കഴിഞ്ഞു. ഇനി നേരെ questions. Do you have confidence? Yes, I have confidence. Did you have doubts? Of course I had some doubts. Will you have fluency in the future? Yeah, I think I will have fluency in the future. അത് കഴിഞ്ഞു. നമ്മുടെ ആ ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ പതിവ് പോലെ നമ്മുടെ ആ സൈക്കോലിംഗ്വിസ്റ്റിക് ട്രെയിനിങ്ങിലേക്ക് വരികയാണ്. ഇതിന് നമ്മൾ ഇപ്പോ കീഴ്പോട്ട് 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 ആ റൂട്ട് ഇറക്കി പോയാൽ ഇനി ബ്രാഞ്ചസ് ഡെവലപ്പ് ചെയ്യാൻ പോകണം. അതായത് ഇനി horizontal practice, be, do, have, മൂന്നിൽ നിന്നും ഓരോന്ന് മാത്രം എടുത്തുകൊണ്ടുള്ള പരിശീലനം. ആദ്യം ആ പ്രസന്റുകൾ മാത്രം നോക്കിയോളൂ. Well friends, right now you are confident because you are practicing English. Moreover, you have a wonderful training partner.
That's all. ഈ പറഞ്ഞ സംഗതി ഒറ്റ ലൈനായി ഒരൊറ്റ ബ്രത്തിൽ അങ്ങ് പറയുന്നതിലാണ് ഇനി മിടുക്ക്. ഇനി ഇത് ആലോചിച്ച് പീസ് പീസാക്കി പറയുന്നതിൽ എന്ത് മഹിമയുള്ളത്, എന്ത് ഗ്രേറ്റ്നെസ് ആണുള്ളത്. ഇത് ഇനി ഒരൊറ്റയടിക്ക് ഒട്ടും ആലോചിക്കാതെ അങ്ങ് ഒരു മിസൈൽ മാതിരി വിടാനുള്ളൊരു കഴിവ് ഇനി അതാണ് വേണ്ടത്. ഒന്ന് പറഞ്ഞു നോക്കി അങ്ങനെ പറയും. Well, friends, right now you are very confident because you are practicing English. Moreover, you have a wonderful training partner. That's all. Okay. ഇതേപോലെ തന്നെ നമ്മൾ ഇനി പാസ്റ്റിലേക്ക് പോയിക്കൂടെ? അപ്പൊ ആ സ്പീച്ച് അവിടെ തയ്യാറായി, അവിടെ നിൽക്കട്ടെ. ഇനി പാസ്റ്റിലത്തെ സ്പീച്ച് നോക്കാം. Well, friends, yesterday you were a bit doubtful, so you didn't practice much. Moreover, you had a headache. That's all. Okay. ഒറ്റ ലൈനിലാണ് മിസൈൽ മാതിരി അങ്ങ് വിട്ടു പഠിക്കുക. മിസൈൽ വിട്ടു പഠിക്കുക. English ഭാഷയിൽ അങ്ങ് മിസൈലുകൾ അയച്ച് പഠിക്കുക. അത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് എടുക്കുക. Well, friends, very soon you'll be fluent because you'll practice more and then you will have fluency fast. Finish. ഇതൊക്കെ കൊച്ചു കുട്ടികളുടെ ഗെയിമുകളല്ല, അങ്ങ് തകർത്ത് വിട്. ഇത്രയും കഴിഞ്ഞാൽ നമ്മുടെ റിയൽ സ്റ്റെപ്പിലേക്ക്. ഇതിപ്പോ നമ്മളൊരു പ്രിപ്പറേഷൻ കഴിഞ്ഞില്ലേ? Now speech എന്നുള്ള ഫോർമാറ്റ് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ വെട്ടി നുറുക്കാണ് പോണ English ഭാഷയെ നമ്മുടെ മിഷനിലിട്ടിട്ട്. ഓക്കെ, അതിന്റെ സൈക്കോളജിക്കൽ ആ ട്രെയിനിങ് പ്രോസസ്സിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്ക് ആ വെൽ ഫ്രണ്ട്സും ആ കൺക്ലൂഷനും ആ ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും ഒന്നും ഇനി നമുക്ക് ആവശ്യമില്ല, അതൊക്കെ വിട്ടുകളയാം. നമ്മൾ നേരെ നമ്മുടെ ആ പ്രോസസ്സിലേക്ക്, സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം എന്ന ആ പ്രോസസ്സിങ്ങിലേക്ക്, ആ വലിയ മെഗാ മെഷീനിലേക്ക് നമ്മൾ കടത്തിവിടാൻ പോണേ. അപ്പൊ അവിടുന്ന് ഒരു സിഗ്നൽ വരും, അതായത് ഒരു ട്രിഗർ വരും, നമ്മളങ്ങ് അലക്കും. കറക്റ്റ് അല്ലേ? Okay.
Come on, speak up.
Okay, listen. Right now, you are very confident because you are practicing English. Moreover, you have a wonderful partner.
Sorry?
Okay, listen carefully. Right now, you are very confident because you are practicing English. Moreover, you have a wonderful partner.
Come again.
I told you no, right now you are very confident because you are practicing English. Moreover, you have a wonderful partner.
Shout it.
How many times I told you, you are very confident now because you are practicing English. Moreover, you have a wonderful partner.
Okay, feel.
Oh, I'm sorry to say this. You know, right now you are very confident because you are practicing English. Moreover, you have a wonderful partner.
Laugh it.
Oh God, this is funny. You know, right now you are very confident because you are practicing English. Moreover, you have a wonderful partner.
Okay, fine.
Thank you. ചില വാക്കുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇത്തിരി വ്യത്യാസം വരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ആ പോണ ഒഴുക്കിൽ, ആ സ്വാഭാവികമായിട്ട് നമ്മൾ ഉള്ളിൽ നിന്ന് പോണ ആ ഫ്ലോയിൽ അതിൻ്റെ ഇടയിൽ തടയാൻ നിൽക്കണ്ട, അത് അങ്ങനെ അങ്ങ് പോയിക്കോട്ടെ. നിങ്ങളും അങ്ങനെ തന്നെ അങ്ങോട്ട് ശീലിച്ചാൽ മതി. അതിൽ വേറെ നിയമങ്ങളൊന്നും കൊണ്ടുവന്ന് തടയാൻ നിൽക്കണ്ട. ആ ഒരു വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല, ചെറിയ വാക്കുകൾ അവിടെ ഇവിടെയൊക്കെ മാറിയില്ലുള്ളൂ, അതൊന്നും പ്രോബ്ലം ഇല്ല, അങ്ങ് വിട്ട് കളഞ്ഞാൽ മതി. ഇപ്പൊ പ്രസന്റ് സ്പീച്ച് നമ്മൾ കഴിഞ്ഞു. Now second speech അതും കൂടി പറയും. ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. എങ്കിലും ഞാൻ സെക്കൻഡ് കൂടെ കാണിച്ചു തരാം. പാസ്റ്റ്.
Come on, speak up.
Okay, listen. Yesterday you were doubtful, so you didn't practice. Moreover, you had a slight headache.
Sorry?
Listen carefully. Yesterday you were doubtful, so you didn't practice. Moreover, you had a slight headache.
Come again.
I told you no. Yesterday you were doubtful, so you didn't practice. Moreover, you had a slight headache.
Shout it.
How many times I told you yesterday you were doubtful, so you didn't practice much. Moreover, you had a slight headache.
Okay, feel it.
Oh, I am sorry to say this. You know, yesterday you were doubtful, so you didn't practice much. Moreover, you had a slight headache.
Laugh it.
Oh God, this is funny. You know, yesterday you were doubtful, so you didn't practice much. Moreover, you had a slight headache.
Okay, fine.
Okay, thanks. See, ഇനി ഫ്യൂച്ചർ പറയണോ? എന്തിനാ ഇതൊക്കെ ഇനി ഒരുപാട് പറയണല്ലേ? എല്ലാം അരച്ച് കലക്കി കുടിച്ചില്ലേ? ഇനി ഫ്യൂച്ചർ ഇതേപോലെ നിങ്ങളങ്ങ് പറയും, അത്രേ ഉള്ളൂ. വളരെ സിമ്പിൾ. ഇനിയുള്ള സമയം അധികം ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് നിങ്ങളുടെ സമയം എടുക്കുന്നില്ല. I don't want to take up much of your precious time. Now you got the message, you got the training, you got the tactics and everything right in front of you. Now it's up to you. You decide, you practice. It's a take away. ഇനിയിപ്പൊക്കെ നിങ്ങൾക്ക് എടുത്തു കൊണ്ടുപോകാം. അത്രയും സിമ്പിളായിട്ട് ഇതെല്ലാം നിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞു. ഇപ്പൊ വളരെ സിമ്പിളായി തോന്നുന്നില്ലേ? കഴിഞ്ഞ ദിവസം പരിശീലിച്ച അത്ര സമയം ഇന്ന് വേണ്ടി വന്നില്ലേ? കാരണം റിപ്പീറ്റേഷൻ ആയതുകൊണ്ടാണ്. നാളെ ഇത്രയും സമയം വേണ്ടി വരില്ലേ? അതുകൊണ്ട് നമ്മൾ നാളെ രണ്ടെണ്ണം ഒരുമിച്ച് പിടിക്കും. ഹീയും ഷീയും അതൊരു ഒറ്റ ഗ്രൂപ്പാണ്. അത് കഴിഞ്ഞാൽ ദേയും. സിംഗുലറും പ്ലൂറലും ഒരുപോലെ നമുക്ക് പറഞ്ഞു പഠിക്കണം. അതും കൂടി കഴിഞ്ഞാൽ ഇനിയിപ്പോ അത് പറയാൻ എളുപ്പമാണ്. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ English തരംഗങ്ങൾ വ്യാപിച്ചു തുടങ്ങി, കുറെ അങ്ങ് അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവനൊക്കെ എളുപ്പം പുഷ്പം പോലെ നമ്മൾ കൈകളാക്കും. അത്ര സിമ്പിളാണ്. ഇത് ചെയ്തു പോകുന്ന ആൾക്കാരുടെ കഥയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒപ്പം വരണം. നിങ്ങളൊരു കരക്കടിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും ഞാൻ വാക്ക് തന്നിട്ടുണ്ട്. അതിന് എൻ്റെ ഒപ്പം എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ പറയുന്ന പോലെ പോകണം. ഓക്കെ, നിങ്ങൾ അങ്ങനെ വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്നുള്ള അപൂർണമായിട്ടുള്ള വിശ്വാസത്തിൽ we are stopping for the moment. We are finishing the class and we will meet again in the next class tomorrow. Till then, bye bye, good luck.